ഞാൻ നിങ്ങൾക്ക് രണ്ട് സ്മാർട്ട് വാച്ചുകൾ ഇന്ന് പരിചയപ്പെടുത്താം. അതിനു മുമ്പ് ഒരു ചിന്ന കഥ ഞാൻ സൊല്ലട്ടുമാ. അതിലെ കഥാപാത്രം ഒരുപക്ഷെ എന്റെ ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടാവും. അത്തരത്തിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ആ ഒരു കഥ മാത്രം പറഞ്ഞുതരാം. നമുക്ക് നാട്ടിലില്ലാത്ത പ്രൈസും കൊടുത്തിട്ട് ഒരു സ്മാർട്ട് വാച്ച് വാങ്ങി. പക്ഷെ അവരുടെ ഏറ്റവും വലിയൊരു ഗതികേട് എന്ന് പറയുന്നത് എന്നും രാത്രി അവർക്ക് ചാർജ് ചെയ്യേണ്ടി വരും. രാവിലെ എടുക്കും, രാത്രി ചാർജ് ചെയ്യും, രാവിലെ എടുക്കും. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് വരുന്നതെങ്കിൽ ഞാൻ ഈ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു Huawei വാച്ച് ജി ടി സിക്സിനും സിക്സ് പ്രോക്കും ആ ഒരു ഗതികേട് വരില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം up to twenty one days ആണ് ഇതിന്റെ ബാറ്ററി ലൈഫ് പറയുന്നത്. അപ്പം ചോദിക്കും, ഈ ഒരു ബാറ്ററി ലൈഫ് മാത്രമാണ് ഈ ഒരു സ്മാർട്ട് വാച്ചിനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ജി ടി സിക്സ് പ്രോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എയറോസ്പേസ് ഗ്രേഡ് ടൈറ്റാനിയം അലോയ് ആണ് കേസ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ സഫയർ ഗ്ലാസ് ആണ് ഡിസ്പ്ലേയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയറും അതുപോലെ തന്നെ ആന്റി സ്ക്രാച്ച് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത് പറയാൻ സാധിക്കും. ജി ടി സിക്സ് ആണെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ് കേസ് ആയിട്ട് വരുന്നത്. സാധാരണ ഗ്ലാസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി up to three thousand nits ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ലെവൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ പോയാൽ തന്നെ ഏത് സിറ്റുവേഷനിലും ഇങ്ങനെ പൊത്തിപ്പിടിച്ച് നോക്കേണ്ടെന്ന് ആവശ്യമില്ല. നല്ല ഗംഭീരമായിട്ടുള്ള വിഷ്വൽസും കാര്യങ്ങളും നമുക്ക് ഈ ഒരു വാച്ചിൽ കാണാൻ സാധിക്കുന്നതാണ്. ഒട്ടനവധി എക്സസൈസ് ആൻഡ് ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു കാണാൻ സാധിക്കും ഈ ഒരു വാച്ചിൽ. അതുപോലെ തന്നെ ജി ടി സിക്സ് പ്രോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ ഇ സി ജി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫോൾ ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഈ ഒരു വാച്ചിൽ രണ്ടിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് സൈക്ലിംഗ് വെർച്വൽ പവർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഈ ഒരു സ്മാർട്ട് വാച്ചിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു സ്മാർട്ട് വാച്ചുകളുടെ ഡീറ്റെയിൽ റിവ്യൂ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു സ്മാർട്ട് വാച്ച് സ്യൂട്ടബിൾ ആണോ ഇല്ലേ എന്നുള്ള കാര്യം കൂടി തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ബ്ലൂടൂത്തിന്റെ സിക്സ് ആണ് വരുന്നത്, എൻ എഫ് സി സപ്പോർട്ട് ആണ്. അതുപോലെ തന്നെ ജി പി എസ് ഈ ഒരു രണ്ട് വാച്ചിനും ഇൻബിൽട്ട് ആയിട്ട് വെക്കുന്നുണ്ട്. I P sixty nine റേറ്റഡോട് കൂടിയുള്ള വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റന്റ് ആണ്. അതുപോലെ തന്നെ ജി ടി സിക്സ് പ്രോ ആണെങ്കിൽ അപ് ടു ഫോർട്ടി മീറ്റേഴ്സ് വരെ ഇതിന് വാട്ടർ റെസിസ്റ്റന്റ് കപ്പാസിറ്റി ഉണ്ടെന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് ഇവിടെ ഖത്തറിൽ വരുന്നത് സെവൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ ഖത്തറിയാണ് ജി ടി സിക്സിനെങ്കിൽ one thousand one hundred ninety nine ഖത്തറിയാണ് ഈ ഒരു ജി ടി സിക്സ് പ്രോയുടെ പ്രൈസ് വരുന്നത്. ഇനി ജി ടി സിക്സ് പ്രോയുടെ ടൈറ്റാനിയം സ്ട്രാപ്പോട് കൂടിയിട്ടുള്ളതാണെങ്കിൽ one thousand seven hundred ninety nine ഖത്തറിയാണ് ഇതിന്റെ വില വരുന്നത്.